ഹലോ, ഇന്ന് എന്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ചാൾക്കുടെ റിക്വസ്റ്റ് പ്രകാരം ഒരു മീൻ മുളകിട്ട കറി ഉണ്ടാക്കുന്നത്. അതിനാദ്യം വേണ്ടത് നമുക്ക് ഉലുവ, കുറച്ച് ജിഞ്ചർ ഗാർലിക്ക്, ഉണക്കമുളക്, ചെറുള്ളി, ഈ വേപ്പില, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അതിലോട്ട് നമ്മളിപ്പോൾ ഒഴിക്കുന്നത് മുക്കാൽ കിലോ തക്കാളി, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മളതിൽ വയറ്റ് വഴറ്റിയെടുത്തിട്ട് അതിലോട്ട് മീൻ കറിക്കുള്ള മസാലകളൊക്കെ അതിലോട്ട് നമ്മൾ ആഡ് ചെയ്യണം. അതായത് നമ്മളൊരു പതിനഞ്ച് പേർക്കുള്ള മീൻ കറി ഉണ്ടാക്കണം. അപ്പോൾ അതിലോട്ട് ഒരു എട്ട് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് ബ്ലാക്ക് പെപ്പർ അതായത് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മൾ ഇതേമാതിരി തക്കാളി ഈ വരട്ടിയെടുത്തിട്ട് ഒരു മിക്സിന്റെ ജാറിൽ ഇട്ടിട്ട് പേസ്റ്റാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഈ കറിയിലോട്ട് ഒഴിക്കുന്നത്. ഏത് നമ്മൾ ഇഞ്ചും വെളുത്തുള്ളിയും ഉലുവൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് അതിലോട്ടാണ് നമ്മളിപ്പോൾ ഒഴിച്ചത്. അത് ഒഴിച്ചിട്ട് നല്ലതുപോലെ നമ്മൾ ഷോർട്ട് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതിലോട്ട് നമ്മൾ കുടംപുളീന്റെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. ആവശ്യത്തിന് പുളിക്കുള്ള കുടംപുളീന്റെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഗ്രേവി നല്ല തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുക. ഒരു അഞ്ച് മിനിറ്റാവും ഇത് തിളച്ച് വരാൻ. അതാ തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾക്ക് നമ്മൾ ഏത് മീനാണോ നമ്മൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ മീൻ ഇതിലോട്ട് നമുക്ക് ചേർ ചേർക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്ത മീൻ ഐക്കോറാണ്. ഒരു അഞ്ച് പീസ് ഐക്കോറ ഞാൻ അതിലോട്ടിട്ടുണ്ട്. അപ്പോൾ ആ മീൻ അതിലോട്ടിട്ട് നമുക്ക് ഒന്ന് വേകാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പം മീൻ ഇട്ട പാടിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് പോരായ്മ ഉണ്ടെങ്കിൽ അതെല്ലാം ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ ഇട്ട കൂടെ തന്നെ ഇളക്കണേ, പിന്നീട് ഇനി ഇളക്കാൻ പറ്റത്തില്ല, കാരണം വെച്ചാൽ അത് ഉടഞ്ഞു പോകും. അപ്പോൾ എല്ലാം ഇപ്പം തന്നെ നോക്കുക, ആവശ്യത്തിന് ഉപ്പുണ്ടോ പുളിയുണ്ടോ എല്ലാം നോക്കുക. ഇങ്ങനെയാണ് ഞാൻ എന്റെ റെസ്റ്റോറൻറ്റ് കടയിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതി. പിന്നെ വെന്ത് വന്നതിന്റെ ശേഷം അതിലോട്ട് കുറച്ച് വേപ്പിലയും ഒരു അഞ്ച് സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഇത് വെച്ച അപ്പോൾ തന്നെ കഴിക്കരുത്, ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ലതായിരിക്കും. കഴിയുന്നതും നാളെ കഴിക്കുകയാണെങ്കിൽ ഇതിലും നല്ലതായിരിക്കും.